ഒന്നിൻ്റെയും പരിഹാരമല്ല ആത്മഹത്യ എന്നുള്ളിടത്തേക്ക് മനുഷ്യരുടെയും സൊസൈറ്റിയുടെ ആകെയും ഒരു മനസ്സെത്തിക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രവർത്തനത്തിലെ മുഖ്യമായ സംഗതിയായിട്ട് തീർച്ചയായിട്ടും ഇത്തരം കാര്യത്തെ കണക്കിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യമാണ്. ഒന്നാമതിപ്പോൾ നിങ്ങൾ തന്നെ നമ്മൾ ജോലി എടുക്കുമ്പോൾ ഒരുപാട് സ്ട്രെസ് ഉണ്ടാകും. ഞങ്ങളൊക്കെ എന്തെല്ലാം ഈ പ്രശ്നമുള്ള സന്ദർഭങ്ങൾ കടന്നാലും ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പോകും. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം സ്വീകരിക്കും. ഞങ്ങളെല്ലാം ഒരു രീതി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് മാത്രമേ ഉള്ളൂ. ഏത് കാര്യം മുന്നിൽ വന്നാലും നമ്മൾ തന്നെ അഡ്രസ്സ് ചെയ്യണം എന്ന ഒരു മാനസികാവസ്ഥ നമ്മളിങ്ങനെ പാകപ്പെടുത്തിയാൽ മതി. ഇപ്പൊ എം എൽ എ ആയിട്ടിരിക്കുകയാണ്, എം എൽ എ പോകുമ്പോഴത്തേക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരും. തരണം ചെയ്യാൻ പറ്റുന്നവരും തരണം ചെയ്യാൻ കഴിയാത്തവരും, ചെയ്തു കൊടുക്കാൻ പ- പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയാത്ത കാര്യം, അതവർക്ക് വിഷമിച്ചിരുന്ന കാര്യമില്ല. പലപ്പോഴും നമുക്ക് നമ്മുടെ എല്ലാം സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ ചില ദുരന്തപൂർണമായ അവസ്ഥകൾ ചില കുടുംബങ്ങളിൽ പോകുമ്പോൾ കാണാൻ കഴിയും. ഒരു വീടിൻ്റെ നാഥനായി നിൽക്കുന്നയാൾ നഷ്ടപ്പെട്ടു പോയതിനു ശേഷം അവശേഷിക്കുന്ന മറ്റുള്ള ആളുകളുടെ ജീവിതം, അല്ലെങ്കിൽ ഒരു കുട്ടി മാത്രമുള്ള രക്ഷകർത്താക്കൾക്ക് ആ ഒരു കുട്ടി നഷ്ടപ്പെട്ടതിന് ശേഷം അവശേഷിക്കുന്നവരുടെ ജീവിതം, ഇതെല്ലാം ഇങ്ങനെയെല്ലാമുള്ള ഒരു അനുഭവങ്ങൾ നമ്മളെല്ലാം നേരിട്ട് കാണുന്നവരാണ്. എന്നെ പോലെയുള്ളവർ മിക്കവാറും.
ആലപ്പുഴ ജില്ലാ ജനറൽ ആശുപത്രി കോൺഫറൻസ് ഹാളിൽ നടത്തിയ പരിപാടി എച്ച് സലാം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സൂപ്രണ്ട് ഡോക്ടർ ആർ സന്ധ്യ അധ്യക്ഷയായി. ജില്ലാ മാനസികാരോഗ്യ പരിപാടി നോഡൽ ഓഫീസർ ഡോക്ടർ സൗമ്യ രാജ് സ്വാഗതം പറഞ്ഞു. Deputy superintendent doctor K Venugopal, R M O doctor Asha Mohandas, A R ഒമാരായ doctor Priyadarshan, doctor P Sen, Sheenalal, ലേ സെക്രട്ടറി എം ലക്ഷ്മി, ജിൻസിമോൾ ഷാജി തുടങ്ങിയവരും പങ്കെടുത്തു. ദിനാചരണത്തിന്റെ ഭാഗമായി ദീപം തെളിക്കൽ, നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികൾ പങ്കെടുത്ത റാലി, ഫ്ളാഷ് മോബ് എന്നിവയും നടന്നു.